കലാപം കൊടുമ്പിരിക്കൊണ്ട വേളയിൽ നാനാസാഹിബിന്റെ വിപ്ലവകാരികൾ കശാപ്പുചെയ്ത തൊള്ളായിരത്തമ്പത് സ്ത്രീപുരുഷന്മാരെയും കുട്ടികളെയും വലിച്ചെറിഞ്ഞ കാൺപൂരിലെ പ്രസിദ്ധമായ കിണറ്റിലെ അവശിഷ്ടങ്ങൾ ആ നഗരത്തിലെ ആൾ സോൾസ് പള്ളിയിലെ സെമിത്തേരിയിലേക്ക് മാറ്റാൻ ഒരു തീരുമാനമുണ്ടായി. ബീറ്റാറിലെ നാനാ ധുംതോ പാന്തിന്റെ കലാപകാരികളാൽ ഇവിടെ വെച്ച് ക്രൂരമായി വധിക്കപ്പെടുകയും താഴെക്കാണുന്ന കിണറ്റിലേക്ക് മരിച്ചതിനു ശേഷവും മരിച്ചുകൊണ്ടിരിക്കുമ്പോഴും വലിച്ചെറിയപ്പെടുകയും ചെയ്ത അധികവും സ്ത്രീകളും കുട്ടികളുമുൾപ്പെട്ട ഒരു വലിയ ക്രിസ്ത്യൻ ജനക്കൂട്ടത്തിന്റെ പാവനമായ ശാശ്വത സ്മരണയ്ക്ക് എന്ന സ്മാരകക്കുറിപ്പാണ് അവിടെയുണ്ടായിരുന്നത്. ഇന്ത്യക്കാരുടെ വികാരങ്ങളെ വേദനിപ്പിക്കാതിരിക്കാൻ ആ കുറിപ്പ് ആഗസ്റ്റ് പതിനഞ്ചിന് മൂടിക്കളഞ്ഞു. ബ്രിട്ടീഷുകാരുടെ പ്രത്യേക സ്വഭാവത്തിനിണങ്ങുന്ന ഹൃദയസ്പർശകമായ പല സംഭവങ്ങളും അവരുടെ വേർപാടിനോടു ബന്ധപ്പെട്ട് ഉണ്ടായി. തങ്ങളുടെ കരുത്തുള്ള ചെറിയ പോളോ കുതിരകൾ.